അപ്പോൾ ദാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അത് പകുതിയല്ല മുഴുവനെ കൊടുക്കാം. കൊഴുക്കട്ട നല്ല രസമുണ്ടല്ലോ, കുഴച്ചിട്ടതുപോലെ. പ്രാണി പേരെന്നാ? പ്രാണി. ഞാൻ പ്രാണി എന്നാ വിളിക്കണേ. പ്രാണി പ്രാണി എങ്ങനെയാ പേര് പറഞ്ഞേ? പേര് പറയാന്നേ.
സർക്കിട്ട് ആ നാട്ടിൽ ഇളക്കിടാൻ പാടില്ല. അടി പിടിച്ചോ രസം അത് കൂടാ.
Welcome to Bindu'Zz DreamZz. Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൊഴുക്കട്ട ശനിയാഴ്ചയാണ്. കൊഴുക്കട്ട ശനിയാഴ്ച നമ്മൾ കൊഴുക്കട്ട ഉണ്ടായിരിക്കണം എന്നത് നിർബന്ധമാണ്. ഞാൻ രാവിലെ കുറച്ച് കൊഴുക്കട്ട ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ കണ്ണ് തുറന്ന വഴി, നമ്മൾ സ്ഥിരം കൊഴുക്കട്ടയൊന്നും ഉണ്ടാക്കാത്തോണ്ടേ അതിൻ്റെ ആ ഒരു റെസിപ്പിയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി യൂട്യൂബിൽ കയറിയിട്ട് കൊഴുക്കട്ട ഉണ്ടാക്കണ വിധമൊക്കെ നോക്കിയിട്ട് വന്നതാണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കാത്ത കാര്യങ്ങളാണ് ഞാൻ പെട്ടെന്ന് അങ്ങ് മറന്നു പോകും. ഈ പറഞ്ഞതുപോലെ തന്നെ പെസഹാപ്പമൊക്കെ ഉണ്ടാക്കണ വിധമൊക്കെ ഞാനങ്ങ് മറന്നുപോയി, അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കേട്ടോ. പക്ഷെ ഞാനിവിടെ തന്നെ രണ്ട് വർഷമായിട്ട് ഇപ്പം നിലവിൽ പെസഹാപ്പം എല്ലാം രണ്ട് പെസഹായ്ക്കും തന്നെ ഇപ്പം നിലവിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആൻസ് എഴുന്നേറ്റിട്ടില്ല, ആൻസ് നല്ല ഉറക്കാ. ചേട്ടൻ രാവിലെ എഴുന്നേറ്റ് ചേട്ടനിപ്പോൾ തേങ്ങയൊക്കെ പൊതിച്ച് തന്നു. ഒരു പാത്രം കഴുകാനിരുന്നതൊക്കെ എടുത്ത് കഴുകി തരാണ്. മീൻ വറുക്കാനായിട്ട് മസാലയൊക്കെ തിരുമ്മി വെച്ച പാത്രം ഇന്നലെ നമ്മൾ മീൻ വറുത്ത് ചെണ്ടമറിയും കപ്പയൊക്കെ ഉണ്ടാക്കി നമ്മൾ കഴിച്ചതാണ്. അപ്പം ആ മസാലയുള്ള പാത്രം വെള്ളം ഒഴിച്ചിട്ടേക്കുമായിരുന്നു ഇന്നലെ രാത്രിയിലാണ്. അപ്പോൾ ആ പാത്രം ഇപ്പം ചേട്ടൻ കഴുകി വെച്ചിട്ട് ചേട്ടൻ ഇതിലെ പറന്ന് നടക്കുന്നുണ്ട്. പിന്നെ എന്തുവാ? ഏ ഞാൻ ഇവിടെ പറഞ്ഞതാ, വല്ലതും പറയാണ്ട് വന്ന് പറഞ്ഞോ. ചേട്ടൻ പറയുന്നത് കേൾക്കാൻ ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടമാന്നാ പറഞ്ഞെ. കാതോർത്തിരേ പോ.
ആ, നീ ഈ പാത്രം കഴുകിയില്ലല്ലോ.
അങ്ങനെ നോക്കാമെങ്കിൽ ഇഷ്ടംപോലെ പാത്രങ്ങൾ കഴുകാനുണ്ട്. ചേട്ടൻ ഇങ്ങനെ നടക്കുന്ന വഴിയിൽ ഓരോ പണികൾ കണ്ടുപിടിക്കും ഗൈസ്. കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോയ എന്നെ പിടിച്ച് തുണി കഴുകാനിട്ട ചേട്ടൻ. അതിനുശേഷം തലയിലേക്ക് പാത്രം വന്ന് ചാടരുത് കേട്ടോ.
ഇത് ഓ, ഇത് ലീക്കാല്ലേ?
എന്തിനാ എന്തിനാന്ന് പറ.
ആ ചക്ക നോക്കാനാ പഠിക്കാൻ. അതന്നെ ഇവിടെ പോത്ത് ചീഞ്ഞു പോകും. പിന്നെ പറഞ്ഞ കാര്യം നീ വെട്ടൂലെന്ന് എനിക്കറിയാം.
അല്ല, ചക്ക ഇട്ടെന്ന് പറഞ്ഞിട്ട് അത് ലീക്കാവാനൊന്നുമില്ല. ചക്കയിൽ വെള്ളമുണ്ടോ?
ഏതാ?
ചക്കയിൽ വെള്ളമുണ്ടോ?
ഞാൻ പറഞ്ഞ ചക്കപ്പഴം എന്ന് പറഞ്ഞാൽ കൊടുക്കുന്നത് പാത്രം.
ആ ചക്കപ്പഴം അതിനകത്തൊക്കെ ഇട്ടെന്ന് വെച്ചാൽ ലീക്കാവൊന്നുമില്ല.
അല്ല, അത് നല്ലതാണ്.
ആ
ആ. പിന്നെ എന്താ പണിയൊന്നും ഇല്ല, എല്ലാം നല്ലതാണ്.
ആ പാത്രത്തിന് ഒരു കുഴപ്പമില്ല, കാശ് കൊടുത്ത് വാങ്ങിച്ചതാ. അപ്പം ഞാനിവിടെ ശർക്കര ഇങ്ങനെ ചീകിക്കൊണ്ടിരിക്കുക. ശർക്കര ചീകി പാനിയാക്കി ശർക്കര ചീകി അടച്ചു വെച്ചിട്ട് വേണം എനിക്ക് തേങ്ങ ചിരകാൻ. ഞാനാണെങ്കിൽ ഒരു ലെഫ്റ്റ് ഹാൻഡർ ആയതുകൊണ്ടും എന്താണെന്നറിയത്തില്ല, എൻ്റെ ഈ കൈ ഇവിടെ മുതൽ ഇവിടം വരെ ഭയങ്കര വേദനയാണ്.
ഒരു നല്ലൊരു കത്തി തരാം. ഒരു കത്തി തരാമോ?
ഏ
ചക്ക മുറിക്കാൻ കത്തി തരാമോ?
ദേ ഇരിക്കണു എൻ്റെ കയ്യിൽ ശർക്കരയാണ്. ഹേ, ഇത് വയറ് കാണണം. ഇതെന്ത് വയറ് കാണൽ ചടങ്ങാ?
ഈ കുഴി വേണ്ട വേണ്ട. കാര്യം ചെയ്യുമ്പോ അന്നേരം നീ എന്നെ കളിയാക്കുവല്ലേ?
ഏയ് കരളിൽ കൊണ്ടുവച്ച അവനെയും കാതോർത്തിടും പൊന്നും തരിവള മിന്നും ഇല്ലാതെ. അപ്പൊ ഞാൻ ശർക്കരയൊക്കെ ചീകി കഴിഞ്ഞു. ആ നേരം കൊണ്ട് ചേട്ടൻ അടുത്ത പണി കണ്ടുപിടിച്ചിരിക്കുകയാണ് കൂട്ടുകാരെ. ഒരു ചക്ക അവിടെ കഴിഞ്ഞ ദിവസം അവള് പുഴുങ്ങാനായി മുറിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അര മുറി ഇവിടെ ഇരുന്നതാ. അതിപ്പോ പഴുത്തെന്ന് പറഞ്ഞോണ്ട് ഇനി ഞാനത് ചെയ്തില്ലെങ്കിൽ ആ ചക്ക അവിടെ ഇരുന്ന് ചീഞ്ഞു പോകും എന്ന് പറഞ്ഞോണ്ടതാ ഇവിടെ ഇരുന്ന് ഭയങ്കരമായ ചക്കവെട്ടാണ്, ചക്കവെട്ട്. ഇങ്ങനെ ഒരു പണി കഴിയുമ്പോൾ അടുത്ത പണി കണ്ടുപിടിക്കുന്ന ഈ കുപ്പിയിലെ ഭൂതത്തിനെ പോലെയുള്ള
എന്നെ രാവിലെ തിന്നോ?
ആരെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഞാൻ
ചെയ് എന്നോട് ചെയ്യാനൊക്കെ പറയും, പക്ഷെ എന്നിട്ട് പോയി തന്നെ എടുത്തത് ചെയ്യണേ കാണാം. ഈ പാത്രം അങ്ങ് കഴുകി വെച്ചേ എന്ന് പറഞ്ഞ് ഞാൻ അപ്പുറം നിന്ന് ഇപ്പുറം നോക്കിയപ്പോ നിന്നോണ്ട് കഴുകുവാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ചേട്ടൻ രാവിലെ രണ്ട് തേങ്ങ പൊതിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു തേങ്ങ ഇതാണ്. ഒരു തേങ്ങ ഞാൻ രണ്ടായിട്ട് വെട്ടി കീറി പൊളന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചിരവ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങ ചിരകാം. പിന്നെ ആഫ്രിക്കൻ ഭൂപടം പോലെ കിടക്കുന്ന ഒരു കുട്ടി ഇവിടെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. അയ്യോ, ആ കുട്ടി is missing. കുട്ടി എവിടെയാ? കുളിക്കുവാണോ? ആ കുട്ടി കുളിക്കാൻ കയറി. അപ്പൊ ഞാൻ പോയിട്ട് വേഗം തന്നെ ഉണ്ടാക്കട്ടെ കേട്ടോ. ഈ തേങ്ങ ചിരകേണ്ട താമസമേ ഉള്ളൂ, പിന്നെ ഇച്ചിരി വെള്ളം ചൂടാക്കേണ്ട താമസം. ചേട്ടൻ്റെ കയ്യിൽ നിന്ന് രാവിലെ ഒരു ഗ്ലാസ് താഴെ വീണ് പൊട്ടിയിരിക്കുകയാണ് ഗൈസ്. ചേട്ടനപ്പോൾ അത് പറഞ്ഞ് എൻ്റെ വാക്ക് ഇച്ചിരി പൊട്ടിയ ഒരു ഗ്ലാസ് ആയിട്ട്, പൊട്ടിയ ഗ്ലാസ് ഇവിടെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഗ്ലാസ് ചാടി പൊട്ടിയത്. ചേട്ടനാണെങ്കിൽ ഭയങ്കര പാത്രം തേച്ച് അവിടെയെല്ലാം ചേട്ടൻ ഇവിടെ എല്ലാം വൃത്തിയാക്കിട്ടോ.
പിന്നെ ദാ ഇവിടെ ഒരാളിരിക്കുന്നുണ്ടേ. ഇവിടെ ഒരാൾ കാലത്തിരുന്ന് പപ്പടവട തിന്നോണ്ടിരിക്കുകയാണിത്. പപ്പട ബോളി തിരിച്ചു പിടിച്ചേടാ, ഞാനിന്നലെ കടയിൽ നിന്നെടുത്ത് പൊട്ടിച്ചതാ ഒരെണ്ണം. ഇതാണ് പപ്പട ബോളി. അപ്പൊ ആനസൂടിന് വേണ്ടി ഞാൻ രാവിലെ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആൻസിന് ചായ കൊടുക്കട്ടെ. അപ്പൊ അതാ നമ്മൾ നമ്മുടെ ശർക്കരയിലേക്ക് ഒരു
ഞാൻ ചോദിച്ചോട്ടെ, ഇ- ഇനി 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 ആ തേങ്ങ ഇതിനകത്തേക്ക് ഇളക്കുവോ?
കുറച്ച് വെള്ളം, ഇല്ല ഇതിനിപ്പം നമ്മൾ ഇതിപ്പോ മൊത്തം അലിഞ്ഞു കഴിയുമ്പോൾ ഇത് അരിച്ചെടുക്കും.
പോവാ.
അരിച്ചെടുത്തിട്ട് ഇത് ഒന്നോടെ ഇതിൽ വെള്ളമുള്ളത് വറ്റിക്കാനായിട്ട് ഒന്നോടെ അടുപ്പേ വെച്ചിട്ട് ഈ ഈ തേങ്ങയും കൂടെ അതിലേക്ക് ഇടും. എന്നിട്ട് ആ വെള്ളം തേ ഇതിലേക്ക് ശർക്കര പിടിച്ചിട്ട് ആ വെള്ളം മൊത്തം വറ്റണം. വറ്റി കഴിയുമ്പം ജസ്റ്റ് ഒന്ന് വറ്റുമ്പോഴത്തേക്ക് പൊടിച്ച് വെച്ചേക്കണ ആ പൊടി ചേർക്കും, ജീരകവും ഏലക്കായും. എന്നിട്ട് അതൊന്ന് ഇളക്കി മാറ്റി വെക്കും. എന്നിട്ട് വെള്ളം വെട്ടി തിളച്ച് കഴിയുമ്പം ഇപ്പം എന്തോരം അരിപ്പൊടിയാണോ എടുക്കണത് അതേ അളവിൽ വെള്ളം എടുക്കണ്ടേ. വെള്ളം വെട്ടി തിളയ്ക്കുമ്പോൾ ആ വെള്ളം അല്പാൽപമായിട്ട് നമ്മൾ അരിപ്പൊടിയിലേക്ക് ചേർത്തിട്ട് ആ വെള്ളത്തിൽ ഉപ്പ് ചേർക്കും. അരിപ്പൊടിയിലേക്ക് ചേർത്ത് നമ്മൾ അരിപ്പൊടി കുഴച്ചെടുക്കും. കുഴച്ചെടുത്തിട്ട് നമ്മൾ ബോളുണ്ടാക്കും. ബോളിനകത്തേക്ക് ഒരു ഓട്ട ഇട്ടിട്ട് ഈ ഫില്ലായി നിറയ്ക്കും. അങ്ങനെയാ.
അതിനേക്കാളും എന്തോരം എളുപ്പമുണ്ട് പണി.
അതല്ല ചേട്ടൻ പറഞ്ഞ രീതി ചെയ്യാം. പക്ഷെ ഇതിലിപ്പം ഞാൻ അരിച്ച് കഴിയുമ്പോൾ കല്ല് കാണിച്ചു തരാം. ഈ കല്ലെല്ലാം കൂടെ വയറ്റിൽ ചെന്ന് കഴിയുമ്പോൾ മൂത്രത്തിൽ കല്ലുണ്ടാകും, കിഡ്നി സ്റ്റോൺ. വെറുതെ എന്തിനാ നമ്മൾ സൂക്കാടുണ്ടാക്കണത്? ആ എന്നാ കഞ്ഞി പറഞ്ഞ കാര്യം.
അല്ല, ഞാനിന്നലെ ഇങ്ങനെ
പേഴ്സിനകത്ത് കാശൊക്കെ ഇഷ്ടംപോലെ ഉണ്ടോ? ആ എന്നാ
പൈസ ഒക്കെ ചില്ലറ ഉണ്ടോ നോക്കാം. നല്ല
രാവിലെ നൂറ് രൂപ കൊടുത്തിട്ടല്ല, ഒരു പത്ത് രൂപയുണ്ട്. കനവിലിരുന്നാടി.
ഇടി.
അവിടെ ചുമ്മാ കാശ് കിട്ടുമ്പോ അതൊക്കെ പിടിച്ചോണ്ട് പോടാവേ. നാളെ നാളെ തിങ്കളാഴ്ച ഇപ്പൊ വിഷുവാ. വിഷുവിന് നമുക്ക് കണിയൊക്കെ ഒരുക്കണം. ഇവിടെ ഇരുന്ന കൃഷ്ണൻകുട്ടി ചേട്ടൻ എന്തിയാ? ഇതാ ഇരിക്കുന്ന എന്റെ പൊന്നോ കൊച്ചു കള്ളൻ. ആ ടാറ്റാ.
Yeah.
ആ ബാക്ക് ക്യാമറ വെച്ചതാ, ഫ്രണ്ട് ക്യാമറ വർക്കിംഗ് അല്ല.
അങ്ങനെ.
ആ സിസ്റ്ററിനോട് ചോദിച്ചിട്ട് വന്നിട്ടാ നാളെ എപ്പോഴാ ക്ലാസ് എന്ന്. അപ്പതാ നമ്മൾ അരിപ്പൊടിയിലേക്ക് ചൂടുവെള്ളം, എന്തോരം അരിപ്പൊടിയാണോ നമ്മൾ എടുക്കുന്നത് അത്രയും തന്നെ വെള്ളമാണ് കേട്ടോ തിളപ്പിക്കേണ്ടത്. ഒരു കപ്പ് അരിപ്പൊടി എടുത്തെങ്കിൽ നമ്മൾ എടുക്കുന്ന പാത്രത്തിൻ്റെ അളവ് നോക്കിയപ്പോൾ ഒരു കപ്പ് എടുത്തെങ്കിൽ ഒരു കപ്പ് ചൂടുവെള്ളം ചേർത്തിട്ട് ഈ സ്പൂണും കൊണ്ട് തന്നെ നന്നായിട്ട് ഞാൻ കുഴച്ചെടുക്കും. കൈ തൊടാതെ കുഴയ്ക്കും. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നമുക്ക് ഈ നെയ്യ് കൂടി ചേർക്കണം.
അപ്പം നമ്മുടെ അരിപ്പൊടി നല്ല ഫൈനായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടാക്കിയ വീഡിയോ ഇതിനകത്ത് കിടക്കുന്ന പണ്ട് പണ്ട് കിടക്കുന്ന രണ്ട് വർഷം ബാക്കൊക്കെ ആയിട്ട് ഇങ്ങനെ.
അത് പണ്ടത്തെ അല്ലേ, ഇപ്പോഴല്ലോ. അല്ല അല്ലല്ലോ. പിന്നെന്താ?
ഞാൻ ഇടയ്ക്ക് കയ്യിൽ നനച്ചു കൊടുക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്, കാരണം കൊഴുക്കട്ടയിലേക്ക് ഈ ശർക്കര പിടിക്കാതിരിക്കാൻ.
വിട്ടേ സർക്കിട്ടെ ആ നാട്ടിൽ നിന്ന് ഇളക്കിടാൻ മാറി അടി പിടിച്ചോ? അത്ര വേണ്ട, അത് കൂടുതലാണ്.
അങ്ങനെ കൊഴുക്കട്ട ശനിയാഴ്ച നമ്മളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൊഴുക്കട്ടയാക്കി. നല്ല ഭംഗിക്ക് ഉരുട്ടാ, ഭംഗിക്കിങ്ങനെ കാണുമ്പോ ഭംഗി വരണ്ടേ, നല്ല ഭംഗിക്ക് ഉരുട്ടണം. ചേട്ടൻ്റെ കയ്യിൽ വെള്ളമുള്ളതുകൊണ്ട് ഇത് നനഞ്ഞു. ഇതെന്നാ കാണിക്കണേ?
വരിടെ. ഓ പിന്നെ ഇതെന്നാ കാണിക്കണമെന്നോ? ആ അത് മതി, അത് മതി. ഇങ്ങോട്ട് ചൂട് തൈയില്ലേ ഇപ്പൊ പറഞ്ഞു പറഞ്ഞോ.
അല്ല, ഞാൻ ചോദിച്ചു ചേട്ടാ വേണോന്ന്. കയ്യൊന്ന് തുടയ്ക്കാൻ മേലായിരുന്നു. അത്ര വേണം മുറുപ്പ്.
പിന്നെ അത്ര ഇച്ചിരി കൂടും.
ചെറിയ കൊഴുക്കട്ടയാ ഭംഗി.
ദേ നോക്കിയേ, വാങ്ങി ചെറുതാ വാങ്ങിയ വലിയതല്ല. എൻ്റെ കട്ടി കൂടുതലാ, ചെറു കട്ടി കൂടുതലാ.
ചേട്ടൻ്റെ വലുതാ, എൻ്റെ ചെറുതാന്ന് നോക്ക.
ആ ഇപ്പോഴത്തെ ഇതെന്നാ?
ആ ചേട്ടൻ്റെ വലുതാ കണ്ടോ, ബോണ്ട പോലെ ഇരിക്കുന്ന.
അപ്പോൾ എന്നെ ഓരോന്ന് ഓരോന്ന് കൊടുത്താൽ മതി.
വേറെ നിൽക്കുമ്പോ എല്ലാവരുടെയും വയറ് നിറയും. പക്ഷെ ഇതിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് പക്ഷെ ഇത്ര അര ഇതിഷ്ടമല്ല ഫില്ല്.
കൊഴുക്കട്ടയ്ക്ക് ഉണ്ട ഉരുട്ടുവാനായിട്ട് ആളെ ക്ഷണിക്കുന്നു. യോഗ്യത നന്നായി കൊഴുക്കട്ട ഉരുട്ടാൻ അറിയണം, പരത്താൻ അറിയണ്ട.
ഞാൻ
എന്നാ ഇത് ഉണ്ടാക്കിയിട്ട് പോ.
അയ്യോ അയ്യോ,
അതൊന്ന് കാ
രാവിലെ രാവിലെ ഒരു തച്ച് ഒരു തച്ച് പണിതു. എന്നിട്ട് ഞാൻ ഇന്ന് മറ്റേ ഇത് നിന്നു. ഞാനാണെങ്കിൽ ഇത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ ഉച്ച എല്ലാം തീർത്ത് ഞാൻ വെച്ചിട്ട് പോകും.
എന്നാ പിന്നെ വെച്ചിട്ടോ. പിന്നെ നിങ്ങൾ ചേട്ടാ ഇങ്ങനെ നിൽക്കണത്.
പാച്ചായ ഊറിയിട്ടുണ്ട്.
ചേട്ടന് കുറച്ച് കൊഴുക്കട്ട കൊണ്ടുവരാൻ പറഞ്ഞു. ചേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ പറഞ്ഞൊക്കെ വിട്ടിട്ടുണ്ട്.
മനസ്സൊക്കെ ഒത്തിരി ഒന്നുമില്ല, എനിക്കൊരു ആറേഴെണ്ണം മതി.
കൊഴുക്കട്ട ശനിയല്ലേ. പിന്നെ എൻ്റെ കൂട്ടുകാരൊക്കെ അങ്ങ് അകലെയൊക്കെ കിടക്കുന്നത് കൊണ്ട്,
എല്ലാവരും ദുബായിലൊക്കെ ആയതുകൊണ്ട് പിന്നെ ഒന്ന് പറ്റും.
എൻ്റെ കൂട്ടുകാരൊക്കെ അങ്ങ് ദുബായിലായതുകൊണ്ട് പിന്നെ ഇങ്ങനെ കൊണ്ടു കൊടുക്കാൻ ആരുമില്ല. പിന്നെ ചേട്ടൻ്റെ ഫ്രണ്ട്സ് എൻ്റെ ഫ്രണ്ട്സ്, അതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. അപ്പോൾ വേണമെങ്കിൽ തേങ്ങ നേരെ ശർക്കര ഇട്ടിട്ട് കുഴച്ചെടുത്തിട്ട് ഇതിൽ ഫില്ല് ചെയ്യാം. അത് പെട്ടെന്ന് പണി തീരും. പക്ഷേ ഈ ശർക്കരയിൽ ചെറിയ കരടൊക്കെയുണ്ട്. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കണ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് എന്നോട് പറഞ്ഞു. ഇതുപോലെ ശർക്കര വരട്ടിയെടുത്തിട്ട് തേങ്ങ വരട്ടിയെടുത്തൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങ ഇച്ചിരി വേവും കൂടെ ചെയ്യുമല്ലോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞ രീതി ഉണ്ടാക്കിയ കരട് ശർക്കരയിൽ കരടുണ്ടാവുമെന്ന് പറഞ്ഞതുകൊണ്ട് എന്നാ എനിക്ക് മൂത്രത്തിക്കല്ലൊന്ന് കണ്ടേ പറ്റൂ, മൂത്രത്തിക്കല്ല് വരെ കിഡ്നി സ്റ്റോൺ എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ നിന്നപ്പോൾ ചേട്ടനെ ഞാൻ കാണിച്ചു കൊടുത്തു. ശർക്കര അരിച്ച് കഴിഞ്ഞപ്പോൾ അതിൽ കുറച്ച് അവശിഷ്ടങ്ങളൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ചേട്ടൻ അത് കാര്യം മനസ്സിലായി. പണ്ടുള്ളവരൊക്കെ ഉണ്ടാക്കണോ നാടൻ രീതിയിൽ നേരെ തേങ്ങയും ശർക്കരയും കൂടെ കുഴച്ചിട്ട് ഇതിനകത്തേക്ക് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആൻസിനാണെങ്കിൽ ഈ ഫില്ലിങ് തിന്നണ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഈ ഇതേ അത് ഒരു മിഠായിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് വരും. ഇത് ഉരുകി ശർക്കര ഉരുകിയൊക്കെ വന്നേക്കണോണ്ടേ അവനെ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലെ ഫില്ലിങ് തിന്നാൻ വേണ്ടി മാത്രമായി എൻ്റെ അടുത്ത് വന്ന് കുത്തിയിരിക്കാറുണ്ട്. ഞാനാണ് ഇവിടെ ചായ ഒഴിച്ചു വച്ചേക്കുവാ, പാൽച്ചായ. കുടിക്കാൻ സമയം കിട്ടിയില്ല സുഹൃത്തുക്കളെ. കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കി പണിയൊക്കെ നോക്കാൻ.
ഇവിടെ ആണെങ്കിലും അങ്ങനെ കൊഴുക്കട്ട ഞാനല്ല ഒരെണ്ണമൊക്കെ കഴിച്ചെങ്കിലേ ഉള്ളു. എനിക്ക് മധു കൊഴുക്കട്ടയോട് വലിയ താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. ഞാൻ അങ്ങനെ അധികം മധുരം കഴിക്കത്തില്ല. എനിക്ക് പണ്ട് പോലെ എരിവിനോടാണ് പ്രിയം കൂടുതൽ. ഞാൻ കൈ നനച്ചിട്ട് തുടയ്ക്കണം എന്നാന്നറിയാവോ? അല്ലെങ്കിൽ ഈ ശർക്കരയെ തൊട്ടിട്ട് ചുറ്റും ഉരുട്ടുമ്പോൾ കൊഴുക്കട്ട വെളുത്തിരിക്കില്ല, കൊഴുക്കട്ട ചെങ്കൊടി പോലെ ഇരിക്കും. ഞങ്ങളുടെ കടയിലുണ്ട് കേട്ടോ കൊഴുക്കട്ട. ഞങ്ങൾ കടയിൽ കൊഴുക്കട്ട വിൽക്കാറുണ്ട്. കൊഴുക്ക കൊഴുക്കട്ട ഉണ്ടാക്കിയത് എടുത്തോണ്ട് വന്ന് ചായയൊക്കെ കുടിക്കാൻ വരുന്നവരെ കൊഴുക്കട്ട കൊഴുക്കട്ട കഴിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആവിയിൽ വേവിച്ച ഫുഡായതുകൊണ്ടേ. ചേട്ടൻ ഡ്രസ്സ് മാറാൻ പോയി. ആവിയൊക്കെ വന്നു, നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കി വെച്ചു. ഇനി അത് മൂടി വെക്കാം. നമ്മുടെ റോസ് റോസയിലെ പൂവുണ്ടായേക്കുന്നത് കണ്ടോ? നല്ല ഭംഗിയാണ്. കട്ട കൂടി ഉണ്ടായേക്കുവാ. വെട്ടി ചേട്ടൻ ഇങ്ങനെ വെട്ടി നിർത്തിയത് കൊണ്ട് പുതിയ തളിർപ്പെല്ലാം കൂടെ വന്ന് കട്ട കൂടിയിട്ട് ഇങ്ങനെ പടത്തിലൊക്കെ ഉള്ളതുപോലെ. അതിന് മുകളിൽ കയറിയിട്ട് വീഡിയോ എടുത്താൽ നല്ല രസമായിരിക്കും കാണാൻ. പ്രാണി പേരെന്നാ? പ്രാണി. ഞാൻ പ്രാണി എന്നാ വിളിക്കണേ. പ്രാണി പ്രാണി എങ്ങനെയാ പേര് പറഞ്ഞേ? പേര് പറയാന്നേ. പ്രാണി ബാ ബാ, കൂടെ പോരെ, വാ ഇങ്ങോട്ട് ബാ, ഓടിപ്പോ, മുമ്പ് പോ, വാതിൽ തുറക്ക് പോയി. ഇതിങ്ങനെ കൂടെ നടന്നോളൂ, ഒരു കുഴപ്പമില്ല, പാവം. വാ വാന്നേ, എനിക്കൊരു കമ്പനി താന്നേ, ഇങ്ങോട്ട് കയറി വാന്നേ. ആ വാന്നേ, വാ വന്നില്ലേ? വാ വാ വാ, ഞാൻ വാതിലടയ്ക്കാൻ പോവാ. വാ ഇങ്ങോട്ട് വാ. അവൾ ഒളിച്ചിരിക്കണേ. എൻ്റെ പൊന്നു പ്രാണി, നിന്നെ അടുത്ത് പൊരിച്ച് തിന്നു ഞാൻ. ഇനിയിപ്പം നമ്മുടെ അടുത്ത ചടങ്ങാണ് പാത്രം കഴുകൽ.
ഞാൻ ആ നേരം കൊണ്ട് ചോറ് ഇട്ടു കേട്ടോ. നമ്മുടെ കൊഴുക്കട്ടയൊക്കെ വെന്തിട്ടുണ്ട്. അതിനി മൂടി തുറക്കണമെങ്കിൽ ചേട്ടൻ കടയിൽ നിന്ന് വരണം, അല്ലെങ്കിൽ അതിൻ്റെ ചൂട് മുഴുവൻ പോകും. ചൂട് അവിടെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കൊഴുക്കട്ട എടുത്തില്ല. ചേട്ടൻ വന്നു കഴിയുമ്പോൾ നമുക്ക് കൊഴുക്കട്ട നോക്കാം. മൂടി തുറന്നാണ് ചൂട് പോകാതിരിക്കാൻ വേണ്ടി അടച്ചു വെച്ചേക്കുവാണേ. അപ്പം നമ്മുടെ ചോറ് ഇവിടെ തിളച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇവിടെ പച്ചക്കറിയൊക്കെ അരിയുന്നുണ്ട്. ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനാണ്. പല പച്ചക്കറികളെല്ലാം ഇവിടെയുണ്ട്. ഈ സംഭവമല്ല എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു മെഴുക്ക് പുരട്ടി അങ്ങ് ഉണ്ടാക്കാനാണ്, വേറെ ആർക്കുമില്ല, നമുക്ക് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ. അങ്ങനെ അതവിടെ ഇതായിട്ടുണ്ട്. അപ്പം ഞാനിനി ബാക്കി പച്ചക്കറി എല്ലാം കൂടെ അരിയട്ടെ. ഞാൻ ആ പച്ചക്കറി എല്ലാം കൂടെ അരിഞ്ഞ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വെച്ച് ഇച്ചിരി മുളകും ഇച്ചിരി ഉള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മൾ നിലവിൽ ഞാനും അമ്മച്ചിയും മാത്രമേ വീട്ടിലുള്ളൂ. ആൻസൂട്ടനാണെങ്കിൽ വേദപാഠം പഠിക്കാനായിട്ട് പോയേക്കുവാണ് നമ്മുടെ ആദ്യ കുർബാനയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ ചേട്ടനിപ്പോൾ വരും കടയിൽ നിന്ന്. അപ്പോൾ വന്നിട്ട് നമുക്ക് കൊഴുക്കട്ടയൊക്കെ എടുക്കാം. അപ്പം ഞാൻ ഈ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കി വെക്കട്ടെ. ചോറുണ്ടാക്കി വെച്ചു. പിന്നെ ഇച്ചിരി ഉള്ളിയും അതെല്ലാം ഒന്ന് അരിഞ്ഞ് വെക്കുകയും ചെയ്യണം. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ മത്തി ഫ്രൈ, കപ്പ വെള്ളത്തിലിട്ടത്. കപ്പ വെള്ളത്തിലിട്ട് ഊറ്റിയാൽ നല്ല രുചിയാണ് പിറ്റേ ദിവസം തിന്നാൻ. പിന്നെ ഇതാ ഇന്നലത്തെ മത്തി ഫ്രൈ നമ്മുടെ. പിന്നെ മീൻകറിയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതെടുത്തിന് ചൂടാക്കണം ഉച്ചക്കത്തെ ചോറിന് വേണ്ടിയിട്ട്. അപ്പോൾ ദാ നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചേട്ടൻ കടയിൽ നിന്ന് എത്തിയിട്ടുമുണ്ട്.
അത് കോഴിക്കോട്ടെ തിന്നാനാട്ടോ.
ആ
എനിക്ക് കോഴിക്കോട്ടെ വലിയ ഇഷ്ടമാണ്. ഞാൻ
ഏതോ കൊഴുക്കട്ടൊക്കെ ലീക്കായിട്ടുണ്ടല്ലേ.
ഇനി ഒരെണ്ണമെടുത്ത് പൊളിക്കാം,
അപ്പം നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്.
നാലാക്കാം.
ആ രണ്ടായിട്ട് രണ്ടായിട്ട്.
അതിനാ
വാവ്, ദാ കൊഴുക്കട്ട, ചേട്ടൻ്റെ കൊഴുക്കട്ട.
നമ്മുടെ കൊഴുക്കട്ട ശനിയാഴ്ചയാണെന്ന് കൊഴുക്കട്ട ശനി എന്ന് പറയാനുള്ള കാരണം, ലാസറിനെ ഉയർപ്പിച്ച കർത്താവിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി ലാസറിന്റെ സഹോദരിമാരിൽ ഒരുവളായ മർത്ത മാവ് കുഴച്ച് പെട്ടെന്നുണ്ടാക്കിയൊരു പലഹാരമാണ് കൊഴുക്കട്ട. അതിന്റെ പ്രതീകമായിട്ടാണ് കൊഴുക്കട്ട ശനി ആചരിക്കുന്നത്. നമ്മുടെ കഷ്ടാനുഭവ ആഴ്ച, അതായത് ദുഃഖവാരത്തിൻ്റെയൊക്കെ വിശുദ്ധ വാരത്തിന് മുന്നോടിയായിട്ട് വരുന്ന ശനിയാഴ്ച, അതായത് ഓശാന ഞായറിന് തൊട്ട് പിന്നിലുള്ള ആ ഒരു ശനിയാഴ്ചയാണ് കൊഴുക്കട്ട ശനിയായിട്ട് ആചരിക്കുന്നത്. അപ്പൊ എല്ലാ ക്രൈസ്തവരും ഇന്ന് കൊഴുക്കട്ട ശനിയാഴ്ച കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കി ലാസറിന്റെ ശനി എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പൊ അത് എനിക്ക് ചേട്ടൻ പറഞ്ഞു തന്നതാ. ആനസൂട്ട പള്ളിയിൽ നിന്ന് വന്നിട്ടില്ല. ആനസൂട്ട പള്ളിയിൽ നിന്ന് വരുമ്പോൾ നമുക്ക് കൊഴുക്കട്ട കൊടുക്കാം. ചേട്ടനെ കൊഴുക്കട്ട കൊണ്ടുപോയി കടയിൽ കുറച്ച് കൊടുക്കുക, അടുത്തുള്ളവർക്ക് കൊടുക്കാനാണ്.
എന്നാ
ചേട്ടൻ തിന്നില്ലല്ലോ.
ഞാനെന്നോളാം.
ഉം തിന്നാത്തന്നെ.
നിങ്ങൾ എടുത്ത് വെച്ച കേട്ടാ.
ഉം അപ്പൊ
അല്ല
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അത് പകുതിയല്ല മുഴുവനാ കൊടുക്കാം കൊഴുക്കട്ട. നല്ല രസമുണ്ടല്ലോ കുരസിട്ടതുപോലെ.
അതാ എടാ നല്ല
അപ്പൊ നല്ലതാണോ? വാട്ടി ഉണ്ടാക്കിയതാ തേങ്ങ വരട്ടി. കട്ടി കൂടിപ്പോയോ ഈ ഇതിന് ചുറ്റുമുള്ളതിനാ? അതെനിക്കിഷ്ടമാണ്, കാരണം ഉള്ളിലെ എനിക്കധികം തിന്നണ്ടല്ലോ.
Bindu നല്ല.
ആ വെന്തു, അടിപൊളിയായി. ഒച്ചെടുക്കണില്ലേ കൊഴുക്കട്ട? അതിനാ ചേട്ടൻ ചേട്ടന് കൊണ്ടു കൊടുക്കാനുള്ളവർക്കൊക്കെയുള്ള കൊഴുക്കട്ടകളൊക്കെ ആയിട്ട് ചേട്ടൻ ഇതാ ചേട്ടൻ ഇതാ പോകുന്നു. അത് മതിയോ?
പിന്നെ കൊച്ചില്ലേ, നിങ്ങൾക്ക് വേണ്ട, നമുക്ക് വേണ്ടേ?
ഉം കൂട് വേണ്ടേ?
ഏ വണ്ടിയുടെ പുള്ളി വെച്ചാ എന്നാ പോവാം.
ഇതെന്നെ ഇങ്ങനെ പെട്ടെന്ന് വന്നിട്ട് പോണേ? ഇതെന്നെ ചെയറൊക്കെ ഇങ്ങനെ നടക്കണേ. അപ്പൊ ഇനി എനിക്ക് ഇച്ചിരി കറിയൊക്കെ വെക്കാനുണ്ട്. അപ്പതാ നമ്മുടെ കൊഴുക്കട്ട ആൻസൂട്ടനും എടുത്ത് കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കൊഴുക്കട്ട ശനി അടിപൊളി ശനിയായി മാറിയിട്ടുമുണ്ട്. ആൻസൂട്ടൻ എന്തോരം പഠിച്ചു? പഠിച്ചല്ലോ? പഠിച്ചോടാ? എന്തേലും പഠിച്ചടാ? ഒന്ന് പഞ്ഞടാ, എന്തേലും പച്ചടാ, ഒന്ന് പഞ്ഞടാ, ഒന്ന് പയ്യടാ, ഒന്ന് പഞ്ഞ് നോക്കടാ. ശുണ്ടരോ ഓ, അന്നേരം അത് അതിൻ്റെ അടിയിൽ കയറാൻ പോയേക്കുവാ. അപ്പം നമ്മൾ എല്ലാ പണിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീട് കഴുകിയിടണമെന്ന് ഞാൻ വിചാരിച്ചതാണ് കേട്ടോ. അപ്പം ആദ്യം ഞാൻ വീട് മൊത്തം അങ്ങനെ ചൂലിന് അടിച്ചു വാരി പൊടിയെല്ലാം കളഞ്ഞ് എന്നിട്ട് ഞാൻ ഈ മോപ്പിന് തുടച്ചോണ്ടിരിക്കുന്നത്. അഴുക്ക് നല്ല രീതിയിലുണ്ട്. കാരണം ഈ വെളിയിലൊക്കെ ഇറങ്ങി കയറി ആൻസൂട്ടിനൊക്കെ കളിച്ചിട്ട് ഓടി പാഞ്ഞിങ്ങ് കയറിപ്പോരും. എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം അതാ. ഒന്ന് കാലൊന്ന് വെളി കഴുകുമൊന്നുമില്ല, ഓടി പാഞ്ഞിങ്ങ് പോരും. എല്ലാ വീട്ടിലെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ചും വെക്കേഷൻ ടൈമിൽ പിള്ളേരെ കൊണ്ട് മടുത്തിരിക്കണ പേരൻസ് ഇഷ്ടം പോലെ കാണും. അപ്പോൾ വെക്കേഷൻ ആരംഭിച്ചിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ, അന്നത്തേക്ക് മടുത്ത് പോയിട്ടുണ്ടാകും. അപ്പം നാളെ ഓശാനയൊക്കെ അല്ലേ, കുരുത്തോലയും കൊണ്ടൊക്കെ വീട്ടിലേക്ക് കയറി വരുമ്പം വീടൊക്കെ അതുപോലെ വൃത്തിയായിട്ടിരിക്കണം, അല്ലെങ്കിൽ അത് ദോഷമാണ്. ഐശ്വര്യമുള്ളൊരു വസ്തു വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ വീട് വൃത്തിയായിട്ടിരുന്നില്ലെങ്കിലേ. അപ്പം എന്നാണെങ്കിലും നാളെ എല്ലാം തുടച്ചിട്ടിട്ട് ഇച്ചിരി ചക്ക വെട്ടി പുഴുങ്ങാനുണ്ട്, അത് ചെയ്യണം. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. കഴുകുമ്പോൾ ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ പോയിട്ട് വെള്ള ടൈലായണ്ടേ പെട്ടെന്ന് അഴുക്കാകും. ടൈലിലൊരു ഡിസൈൻ ഉള്ളതുകൊണ്ട് ഡിസൈൻ ഏതാ അഴുക്കേതെന്ന് അറിയാനും പറ്റില്ല. അന്നത്തെ കാലത്ത് ഇതായിരുന്നു ട്രെൻഡ്. പത്തിരുപത്തഞ്ച് വർഷമായ വീടായത്. അപ്പം അപ്പം ഞാനിതൊന്ന് ശരിക്കും തുടക്കട്ടെ കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞ് ഞാനിവിടെ ദാ ഇരിക്കുവാണ് കേട്ടോ. ഈ സിറ്റ് ഔട്ട് ഉണങ്ങാൻ വേണ്ടി നമ്മളിവിടെ ഫാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സിറ്റ് ഔട്ട് ഉണങ്ങി കിട്ടും, നമുക്ക് ഇച്ചിരി കാറ്റും കിട്ടും. ഇനി ഒന്ന് കുളിക്കണം. കുളിക്കണതിന് മുമ്പായിട്ട് നമുക്ക് ചക്ക വെട്ടി അരിയാനുണ്ട്. അപ്പൊ ദാ എൻ്റെ അടുത്ത് നമ്മുടെ പൂച്ചസാറ് വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ചേച്ചി മേലൊക്കെ തുടക്കാണോ ചേച്ചി? ചേച്ചി ആ ചേച്ചി ചേച്ചി ആ എന്നാണ്. അപ്പൊ ചേട്ടൻ ഇതുവരെ ചോറുണ്ണാൻ വന്നിട്ടില്ല. അപ്പൊ ചേട്ടൻ ചോറുണ്ണാൻ വരുന്നത് വരെ ഞാൻ ഇതാ ചേട്ടൻ ചോറ് എന്റെ പിന്നെ എടാ അതൊന്ന് തുറക്കടാ. ദേ ചേട്ടൻ അങ്ങനെ ചോറുണ്ണാൻ എത്തിയിരിക്കുകയാണോ സുഹൃത്തുക്കളെ? ചേട്ടൻ ചോറുണ്ണാൻ എത്തിയിരിക്കുകയാണ്. ആൻസൂട്ടന്റെ കാലൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് ബാൻഡേജ് കൊണ്ട് തന്നത്. നമ്മുടെ ചേച്ചിയാണെങ്കിൽ ഇവിടെ കിടന്ന് മേലൊക്കെ മിനുക്കിക്കൊണ്ടിരിക്കുവാണ് ചേച്ചി. ആ ഇനി അതിന് പോലും കുത്തല്ലേ പാവം, അത് പേടിച്ചിരിക്കുവാ.
ഏതാ?
കണ്ടില്ലേ അത് പേടിച്ചേക്കണേ?
വാ.
അത് ഉണങ്ങാൻ വേണ്ടി ഇട്ടതാ. ഇത് അവിടെയാണെങ്കിൽ അവിടെയാണെങ്കിൽ നമ്മുടെ സാറ് അവിടെ നിന്നിട്ട് നമ്മുടെ ഹീറോ അവിടെ നിന്ന് പുല്ലൊക്കെ ചെത്തിക്കൊണ്ട് നിൽക്കും. ഹീറോ ചുമ്മാ ഇരിക്കത്തില്ല. കുറേ നേരമായി ഹീറോ പണിയെടുക്കാൻ തുടങ്ങിയിട്ട്. ഒരു സൈഡിലെ പുല്ല് മൊത്തം മാറ്റി, ഇനി അടുത്ത സൈഡിലേക്ക് നമ്മുടെ ഹീറോ ഇറങ്ങിയിട്ടുണ്ട്. ഹീറോ വന്നാ ചോറുണ്ണാ. കൊഴുക്കട്ട അഞ്ചാറിനകത്താക്കിയത് കൊണ്ട് ഹീറോയ്ക്ക് ഇപ്പോൾ വിശക്കുന്നുണ്ടാവില്ല. ചേട്ടനപ്പം ചോറൊക്കെ കഴിച്ചിട്ട് പോയി. എനിക്ക് കുറച്ച് പണിയും തന്നിട്ടാ പോയത്. ഈ ഇരിക്കുന്ന ചക്ക ഇതുപോലെ നാലായിട്ട് കീറി തന്നിട്ടുണ്ട്. അതിനി മൊത്തം എരിഞ്ഞ് അരിഞ്ഞ് പുഴുങ്ങി വെക്കണം. അതിൽ കുറച്ച് നമ്മൾ അരിഞ്ഞ് ഷിമിക്കൂടി കെട്ടി വെച്ചാൽ ഫ്രിഡ്ജിൽ അങ്ങനെ ഇരുന്നോളും കുഴപ്പമില്ലാതെ. അപ്പം ഞാൻ ഈ പണികളൊക്കെ ചെയ്യും. നമ്മുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണേ. അപ്പം അതിനെ കണ്ടു കാണുമല്ലോ, ഇതോ നിൽക്കുന്നു ബാസ്ക്യോ, ഒരു മൈൻഡും ഇല്ല. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എടാ ഇങ്ങനെ വേഗം വാടാ, എടാ ഇങ്ങ് ഓടി വാടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is
Bindu'Zz Dream.
Bye.